Cancer നമ്മൾ ഏത് ശരീരത്തിൻ്റെ ഏത് ഭാഗത്ത് വരുന്ന cancer ആണെങ്കിലും പൊതുവായിട്ട് നാല് സ്റ്റേജായിട്ടാണ് അത് ഡിവൈഡ് ചെയ്യുന്നത്. അത് എ ജെ സി സിയുടെ ടി എൻ എം സ്റ്റേജിങ് എന്ന് പറയും. നാല് സ്റ്റേജായിട്ടാണ് ഡിവൈഡ് ചെയ്യുന്നത്. സ്റ്റേജ് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. എന്തിനാണ് സ്റ്റേജിങ്? സ്റ്റേജിങ് ബേസിക്കലി cancer വരുന്ന ഒരു രോഗി നമ്മുടെ അടുത്ത് ചോദിക്കുക, ഏത് സ്റ്റേജിലാണ് ഡോക്ടറെ അസുഖം എന്ന് ചോദിക്കാറുണ്ട്. സ്റ്റേജിങ് എന്തിനാണ്? സ്റ്റേജിങ് ബേസിക്കലി ഒരു ഡോക്ടറിന് എന്ത് തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റാണ് കൊടുക്കേണ്ടത് എന്ന് ഡിസൈഡ് ചെയ്യാൻ വേണ്ടിയാണ് ബേസിക്കലി സ്റ്റേജിങ്. സ്റ്റേജിങ് കൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന്, പല രാജ്യങ്ങളിൽ പല രീതിയിൽ ക്യാൻസറിന് ട്രീറ്റ്മെൻറ്റുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു പർട്ടിക്കുലർ ക്യാൻസറിന് ഒരു പർട്ടിക്കുലർ സ്റ്റേജിലുള്ള ആൾക്ക് രണ്ട് തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ അത് തമ്മിൽ കമ്പയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ റിസർച്ച് പർപ്പസിന് വേണ്ടി ഉപയോഗിക്കാം. രണ്ടാമത്തെ കാര്യം, മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് കാര്യം, പ്രോഗ്നോസിസ്. അതായത് ഒരു അസുഖം, പർട്ടിക്കുലർ സ്റ്റേജിലുള്ള അസുഖം, ഇപ്പോൾ ഒന്നാമത്തെ സ്റ്റേജിലുള്ള ക്യാൻസറിനേക്കാളും കുറച്ചുകൂടെ പ്രോഗ്നോസിസ് കുറവായിരിക്കും രണ്ടും മൂന്നും നാലും സ്റ്റേജിലുള്ള ക്യാൻസറുകൾ. ഇനി സ്റ്റേജ് എന്താണ് അത് റെപ്രസെൻ്റ് ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, സ്റ്റേജ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയാണോ ആദ്യം cancer രോഗം വന്നത് അങ്ങോട്ടേക്ക് മാത്രമാണ് അസുഖം ഉള്ളതെങ്കിൽ ജനറലായിട്ട് അതിനെ സ്റ്റേജ് വൺ എന്ന് പറയുന്നു. സ്റ്റേജ് ടു, സ്റ്റേജ് ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ എവിടെയാണോ ആദ്യം cancer വന്നത് അവിടെയും അതിനടുത്തുള്ള റീജിയണൽ ലിംഫ് നോഡ് അഥവാ കഴലകളിലേക്ക് മാത്രം പടർന്ന ക്യാൻസറിനെ സ്റ്റേജ് ടു അല്ലെങ്കിൽ സ്റ്റേജ് ത്രീ cancer എന്ന് വിളിക്കുന്നു. വേറെ ഏതെങ്കിലും ഭാഗത്തേക്ക് സ്പ്രെഡായിട്ടുള്ള ക്യാൻസറിനെ സ്റ്റേജ് ഫോർ cancer അല്ല മെറ്റസ്റ്റാറ്റിക് ഡിസീസ് എന്ന് പറയുന്നു. ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ആൾക്കാരുടെ സർവൈവൽ അനുസരിച്ചാണ് നമ്മൾ ഈ സ്റ്റേജിങ് പറയുന്നത്. ഇപ്പം തൈറോയിഡിൽ വരുന്ന അനപ്ലാസ്റ്റിക് കാർസിനോമ എന്ന് പറയുന്ന ഒരു അസുഖത്തിന് അത് തുടങ്ങുന്നത് തന്നെ സ്റ്റേജ് ഫോർ ആയിട്ടാണ്. അതിനർത്ഥം അതിന് സ്റ്റേജ് വൺ ടു ത്രീ ഇല്ല, തുടങ്ങുന്നത് തന്നെ സ്റ്റേജ് ഫോർ. അതിൻ്റെ പ്രോഗ്നോസിസ് മോശമാണ്, അതുകൊണ്ടാണ് അങ്ങനെ. ഇനി ജേം സെൽ ട്യൂമർ സെമിനോമ എന്ന് പറയുന്ന അസുഖത്തിന് സ്റ്റേജ് ത്രീ വരെയേ ഉള്ളൂ. കാരണം അത് എത്ര അഡ്വാൻസ് ആയാലും അതൊരു പരിധിക്ക് മേളിൽ അഡ്വാൻസ് ആകില്ല, നമുക്ക് ചികിത്സിക്കാം, ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റും. ഇതൊക്കെയാണ് സ്റ്റേജിങ്ങിൻ്റെ ഒരു ചെറിയ ഒരു ഐഡിയ, സ്റ്റേജിങ്ങിനെ കുറിച്ചുള്ള ചെറിയൊരു ഐഡിയ.
ഡോക്ടർ, cancer ഗ്രേഡ് എന്ന് പറയുന്നത് എന്താണ്?
ഗ്രേഡ് എന്ന് പറയുമ്പോൾ, ഒരു ക്യാൻസറിൻ്റെ ഗ്രേഡ് എന്ന് പറയുമ്പോൾ ഒരു cancer എത്ര ഫാസ്റ്റായിട്ടാണ് ഗ്രോ ചെയ്യുന്നത്, അതായത് cancer സെല്ലുകൾ എത്ര ഫാസ്റ്റായിട്ടാണ് മൾട്ടിപ്ലൈ ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഒരു റെപ്രസെൻറ്റേഷനാണ് ഗ്രേഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഗ്രേഡ് വൺ എന്ന് പറഞ്ഞാൽ വളരെ പതുക്കെ വളരുന്ന cancer, ഗ്രേഡ് ടു എന്ന് പറഞ്ഞാൽ അല്പം കൂടെ സ്പീഡിൽ വളരുന്ന, ഗ്രേഡ് ത്രീ എന്ന് പറഞ്ഞാൽ വളരെ സ്പീഡിൽ പടരുന്ന cancer എന്നുള്ള രീതിയിൽ അത് സെൽസ് എങ്ങനെ എത്ര സ്പീഡിലാണ് മൾട്ടിപ്ലൈ ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഒരു അർത്ഥത്തിലാണ് ഗ്രേഡ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഗ്രേഡ് ത്രീ അതിനെ തന്നെ നമ്മൾ വെൽ ഡിഫറൻഷ്യേറ്റഡ് എന്ന് പറഞ്ഞാൽ grade one, moderately differentiated grade two, poorly differentiated grade three അങ്ങനെ പറയാറുണ്ട്.
ഇതുകൂടാതെ ബ്രെയിൻ ട്യൂമറുകളിൽ നമുക്ക് നാല് ഗ്രേഡിലാണ് ക്യാൻസറുകൾ ഡിവൈഡ് ചെയ്യുന്നത്. അവിടെ ഈ മുമ്പേ പറഞ്ഞ സ്റ്റേജിങ്ങോ ടി എൻ എം സ്റ്റേജിങ് ഇല്ല, അത് ഗ്രേഡിൻ്റെ ബേസിസിലാണ്. അതും ഇങ്ങനെ തന്നെയാണ്. സെല്ലുകൾ എത്ര വേഗം വളരുന്നത് അല്ലെങ്കിൽ ഡിവൈഡ് ചെയ്യുന്നത് എന്നുള്ളതിനെ അനുസരിച്ചാണ് നമ്മൾ ഗ്രേഡ് പറയുന്നത്. അവിടെ grade one, two, three, four അങ്ങനെ നാല് ഗ്രേഡിങ്ങിൽ.